ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി ജില്ലയിലെങ്ങും വർണ്ണശബളമായ ശോഭായാത്രകൾ നടന്നു. ഉണ്ണിക്കണ്ണന്മാരായി വേഷമണിഞ്ഞ ബാലികാ ബാലന്മാരുടെ ലീലകൾ കണ്ണിന് കുളിരേകുന്ന കൗതുകം നിറഞ്ഞ കാഴ്ചയായി.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
കീർത്തനം മറക്കരുതേ, ഹരിയെ വിളിക്കാൻ മറക്കരുതേ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് വീണ്ടും എത്തിച്ച് കടന്നു വരുന്നു. ഈ നഗരമാകെ.
ഭജനഗാനാലാപനം എന്നിവയുടെ അകമ്പടിയോടെ കടന്നു വരികയാണ്. പ്രതിലോമ ജീവിതത്തിന്റെ ചതിക്കുഴികൾ പെരുകി വരുന്ന വർത്തമാന.
ഉണ്ണിക്കണ്ണന്റെ ഓർമ്മകളാണ് ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ ഭക്തമനസ്സുകളിൽ നിറയുന്നത്. ദ്വാപരയുഗത്തിൽ ഭദ്രപാദമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ അഷ്ടമി തിഥിയിൽ രോഹിണി നക്ഷത്രത്തിലാണ് ശ്രീകൃഷ്ണൻ ജനിച്ചതെന്നാണ് വിശ്വാസം. കേരളത്തിൽ ശ്രീകൃഷ്ണ ജയന്തി എന്നാണെങ്കിൽ മറ്റിടങ്ങളിൽ കൃഷ്ണ ജന്മാഷ്ടമി, ജന്മാഷ്ടമി, ഗോകുലാഷ്ടമി എന്നെല്ലാം അറിയപ്പെടുന്നു. ധർമ്മത്തിന്റെ പുനഃസ്ഥാപനത്തിനായി മഹാവിഷ്ണുവിന്റെ എട്ടാമത്തെ അവതാരമായി ശ്രീകൃഷ്ണൻ പിറവിയെടുത്തുവെന്നാണ് വിശ്വാസം. ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ ക്ഷേത്രങ്ങളിൽ വിശേഷാൽ പൂജകളും വഴിപാടുകളും നടന്നു. പുല്ലാങ്കുഴൽ നാദവും മയിൽപീലിയുടെ മനോഹാരിതയുമായി ഉണ്ണിക്കണ്ണന്മാരും കുഞ്ഞുരാധമാരും നിരത്തുകളിൽ ഓടി നടന്നു. ബാലഗോകുലത്തിന്റെയും മറ്റ് സംഘടനകളുടെയും നേതൃത്വത്തിൽ ജില്ലയിലെമ്പാടും വലിയ രീതിയിലാണ് ശ്രീകൃഷ്ണ ജയന്തി ദിനം ആഘോഷിച്ചത്. വർണ്ണശബളമായ ഘോഷയാത്രയും ശ്രീകൃഷ്ണന്റെ ബാലലീലകൾ അനുസ്മരിച്ച് ഉറിയടിയും നടന്നു. ഉറിയടിക്ക് പിന്നിലെ ഐതിഹ്യവും പ്രസിദ്ധമാണ്. ഉണ്ണിക്കണ്ണന്റെ വെണ്ണപ്രേമം തന്നെയാണ് ഈ ഐതിഹ്യത്തിന്റെയും സവിശേഷത. കുസൃതി നിറഞ്ഞ കണ്ണൻ വീട്ടിൽ നിന്ന് മാത്രമല്ല, അയൽക്കാരുടെയും ഗ്രാമത്തിലെ മറ്റ് വീടുകളിൽ നിന്നുമൊക്കെ വെണ്ണയും പാലും മോഷ്ടിച്ചിരുന്നതായാണ് ഐതിഹ്യം പറയുന്നത്. കള്ളക്കണ്ണന്റെ ഈ പ്രവൃത്തിയിൽ മനംമടുത്ത് അമ്മയായ യശോദ മകനെ കെട്ടിയിടുക വരെ ചെയ്തു.
മാത്രമല്ല, കൃഷ്ണനും കൂട്ടരും വെണ്ണ മോഷ്ടിക്കാതിരിക്കാനായി ഗ്രാമത്തിലെ മറ്റ് സ്ത്രീകളോട് അവരുടെ വെണ്ണയും പാലും നെയ്യുമെല്ലാം കുടത്തിലാക്കി ഉയരത്തിൽ കെട്ടിവയ്ക്കാനും യശോദ നിർദ്ദേശിച്ചു. എന്നാൽ കുസൃതികളായ കൃഷ്ണനും കൂട്ടരുമുണ്ടോ വിടുന്നു? കുടം തകർത്ത് വെണ്ണയെടുക്കാനായി അവരുടെ ശ്രമം. കൂട്ടുകാർ ഓരോരുത്തരായി ഒരാളുടെ മുകളിൽ മറ്റൊരാളായി കയറി വെണ്ണ തട്ടിയെടുക്കുന്ന രീതി കണ്ടുപിടിച്ചു. ഈ കുസൃതി തരത്തിന്റെ ഓർമ്മയായിട്ടാണ് ശ്രീകൃഷ്ണന്റെ ബാല്യകാലത്തിന്റെ സ്മരണയ്ക്കായി ഉറിയടി നടത്തുന്നത്. ശോഭായാത്രകളിൽ ഉണ്ണിക്കണ്ണന്മാരെ കൂടാതെ കൃഷ്ണന്റെ തോഴി രാധമാർ, ഗോപികമാർ, കുചേലൻ, ശ്രീരാമൻ, സീത, രാമലക്ഷ്മണൻ തുടങ്ങി വിവിധ പുരാണാവതാരങ്ങളുടെ വേഷപ്പകർച്ചയും കാണികളുടെ കണ്ണിന് കുളിർമയേകി. ശോഭായാത്രയ്ക്ക് വിവിധ തരത്തിലുള്ള നിശ്ചല ദൃശ്യങ്ങളും ഭജന സംഘങ്ങളും അകമ്പടിയേകി. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആർഭാടങ്ങൾ ഒഴിവാക്കിയായിരുന്നു ആഘോഷങ്ങൾ സംഘടിപ്പിച്ചത്. പരിസ്ഥിതിയെയും ദേശീയതയെയും ഒരുപോലെ പ്രകാശിപ്പിക്കുന്ന പുണ്യമീ മണ്ണ് പവിത്രമീ ജന്മം എന്നതാണ് ഇത്തവണത്തെ ശ്രീകൃഷ്ണ ജയന്തി സന്ദേശം. News bureaus, Kasaragod vision.